നമസ്കാരം. കൊല്ലം അഞ്ചലിൽ റവന്യൂ കലോത്സവത്തിനിടെ ഭാരതാംബയെ ഒളിച്ചു കടത്താൻ സംഘിശ്രമം. പ്രതിരോധിക്കാൻ ആരുണ്ടെന്ന് നിങ്ങളെ ദൃശ്യം ബോധ്യപ്പെടുത്തും. നമ്മുടെ നാട്ടിൽ ചില സ്വയം പ്രഖ്യാപിത മതേതര മൗദൂദികളായിട്ടുള്ള ദാവൂദന്മാരുണ്ടല്ലോ, ബെൽറ്റ് ബോംബ് രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ. അവരാണല്ലോ തീരുമാനിക്കുന്നത് ഇവിടെ ആരാണ് സംഘികൾ, ഇവിടെ ആരാണ് മതേതരരെന്ന്. കാര്യം രണ്ട് മതേതരേ ഉള്ളൂ, ഒരു അജിംസ് മതേതരനും ഒരു മൗദൂദി ദാവൂദ് മതേതരനും. ഇവർ രണ്ടുപേരും ചേർന്ന് ആർക്കാണോ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് ആരാണ്? കോൺഗ്രസ്സുകാരാണ് ഈ നാട്ടിലെ മതേതരന്മാരും RSSനെ പ്രതിരോധിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചാൽ കട്ടിലിന്റെ അടിയിലോ അല്ലെങ്കിൽ യുവമാരുടെ വീട്ടിലായിരിക്കും. നമ്മൾ ഒരിക്കലും ഫീൽഡിൽ അത് കണ്ടിട്ടില്ല. ഒരു ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇവർ മനഃപൂർവ്വം മുക്കിയൊരു ദൃശ്യം. അഞ്ചലിലെ റവന്യൂ കലോത്സവം അറിയാലോ. ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായിട്ട് ജില്ലകൾ കേന്ദ്രീകരിച്ച് റവന്യൂ കലോത്സവങ്ങൾ നടക്കും. കുട്ടികളുടെ മത്സരവേദിയിൽ നിന്ന് ജില്ലാ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് വരുന്നത്. അങ്ങനെ അഞ്ചലിൽ നടന്ന കൊല്ലം റവന്യൂ കലോത്സവത്തിലാണ് ഈ ഭാരതാംബയുടെ ഒളിച്ചു കടത്തലിന് ചില അധ്യാപകർ ശ്രമിച്ചത്. ആ സന്ദർഭത്തിൽ അവിടെ ഇടപെടാൻ വേണ്ടി മൗദൂദി ദാവൂദിന്റെ MSF ഇല്ല, അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള SIOയോ അല്ലെങ്കിൽ അവർ ഏറ്റവും വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന യൂത്തന്മാരോ KSUക്കാരും ഇല്ല. SFIയുടെ പിള്ളേർ മാത്രം. ദൃശ്യം കണ്ടേ.
ഭാരതാംബയുടെ പടം സ്റ്റേജിൽ വെച്ചതിനെ തുടർന്ന് സംഘാടകർ പ്രശ്നമുണ്ടാക്കുന്നു.
അത് മാറ്റണം. അത് മാറ്റിയില്ല ഞങ്ങൾ വേദിയിലും കയറൂല.
ഭാരതാംബയുടെ പടം വെച്ചതിനെ തുടർന്ന് വിഷയങ്ങൾ നടക്കുന്നു. എവിടാ സാറേ വെച്ചിരിക്കുന്നത്? പ്രധാന ഗേറ്റിലല്ലേ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല, മാറ്റിയത്.
ഏകദേശം സാറേ ഏകദേശം 7 വേദികളിലുണ്ട് അല്ലേ? അല്ലേ?
7 വേദിയിലെ ഇവരുടെ യൂണിയന്റെ ഫ്ലെക്സിലെല്ലാം കാവി കോണം പിടിച്ച ഭാരതാംബയുടെ ലോഗോ ഓക്കെ, അത് ഭാരതാംബയുടെ ഫോട്ടോ കാവി കോണം പിടിച്ച.
യൂണിയന്റെ ലോഗോ ഉണ്ട്.
ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. DD സംസാരിക്കുന്നത്.
ഇത് ഇത്ര ദിവസം
വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളിവിടെ നിങ്ങളത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഇവിടെ കലോത്സവം കഴിഞ്ഞ വർഷവും നടത്തി നല്ല സുഖമായിട്ട് തന്നെ നടത്തിയത്, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇപ്രാവശ്യം മാത്രം ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സമ്മതിച്ചു.
അല്ല ഇങ്ങ്
കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കലോത്സവം നടന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലെല്ലാം ഇവിടെ സുഗമമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കലോത്സവം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വർഷം ഒരു പുതുമ എന്ന രീതിയിൽ ഇവിടെ BJP നേതൃത്വം കൊടുക്കുന്ന NTU എന്ന് പറയുന്ന അധ്യാപക സംഘടന അവരുടെ മുഴുവൻ ഫ്ലെക്സുകളിലും കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം അതിനകത്തെല്ലാം അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് SFIക്കും DYFIക്കും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടതാണ്, എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എല്ലാ നാട്ടുകാരെയും ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. രാജ്ഭവനിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം കൊണ്ടുവച്ച ഇതിന്റെ പേരിൽ SFIയും DYFIയും നിരന്തരമായി സമരങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കലോത്സവം നടക്കുമ്പോൾ ഈ അഞ്ചല് ഇത്തരത്തിലൊരു ഈ കലോത്സവത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റാനാണ് ഇവിടുത്തെ BJP സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞങ്ങളിവിടെ യാതൊരു തരത്തിലുള്ള പരിപാടിയും അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടപ്പോൾ കൃത്യമായി അതിന് വേണ്ടപ്പെട്ട അധികാരികളെ എല്ലാവരെയും തന്നെ ഞങ്ങളിത് അറിയിച്ചിട്ടുണ്ട്. SFIയുടെ ഭാരവാഹികളെല്ലാം തന്നെ ആദ്യമേ ഇതിന്റെ അധികാരികളെല്ലാം കണ്ട് കൃത്യമായി തന്നെ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മാറ്റാതെ യാതൊരു തരത്തിലുള്ള ഒരു പരിപാടിയും തുടങ്ങാൻ SFI DYFI അനുവദിക്കില്ല. ഈ മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിനെ ചെറുക്കാൻ തന്നെയാണ് DYFIയുടെ SFIയുടെ തീരുമാനം.
ഇവിടെ ഈ ജില്ലാ പബ്ലിസിറ്റി കമ്മിറ്റി ഓഫീസിൽ മൂന്ന് നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് അവരോട് ആർച്ച് വെച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ഇതാദ്യം മാറ്റുന്നേ.
അല്ല, അത് ഞങ്ങളല്ല, ഞങ്ങൾ അതാ പറഞ്ഞേ, നിങ്ങൾ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ.
നിങ്ങൾ ഈ സാധനം ഇവിടെ വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇത് വെച്ചിട്ടുള്ളത്.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ അധ്യാപകനൊന്നുമല്ല.
നിങ്ങൾ അതിനകത്തൊന്നും സംസാരിക്കണം. ഞങ്ങൾ ഇവിടെ കൃത്യമായിട്ട് അതിനകത്ത് അധികാര
അത് നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങൾ നമുക്ക് അതിനകത്തൊന്നും വേറെ സംസാരിക്കാനൊന്നുമില്ല.
അല്ല
നമുക്ക് അതൊക്കെ മാറ്റിയാൽ മതി.
അത് അവരുടെ സംഘടന, അത് അല്ല, അത് അവരുടെ സംഘടനപ്പെട്ട അവരുടെ ഭാരവാഹികളുടെ
മോനെ, ആ വിഷയം
ഞങ്ങൾ ഒറ്റ കാര്യം
ഫോട്ടോ വെക്കുന്നില്ല, അത് നമുക്ക് പ്രശ്നമില്ല.
അത് നിങ്ങൾ ഏതെങ്കിലും കലോത്സവത്തിൽ കണ്ടുണ്ടോ സംഭവം?
ഞങ്ങളൊരു ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ.
അതില്ല, ഇതാണ് ഏറ്റവും പ്രശ്നം.
ഞങ്ങളൊരു ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഇത് അംഗീകരിക്കാൻ പറയുന്നത്? ഈ കാവിക്കൊടി പിടിച്ച സ്ത്രീയെ
അല്ല, നിങ്ങൾ
അല്ല, മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
മറ്റൊരു പ്രശ്നം
അല്ല,
അല്ല, ഇപ്പൊ ഈ പറയുന്നത് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ,
ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. മറ്റൊരു അല്ല അല്ല
ഞാൻ പറയട്ടെ, ഞാൻ
സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ
മാധ്യമപ്രവർത്തന
സപ്പോർട്ട് ചെയ്താൻ പറഞ്ഞോ?
കാവിക്കൊടി പിടിച്ച ഈ വെച്ചേക്കുന്ന സ്ത്രീയെ
സപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
നിങ്ങൾ എല്ലാവരും ഒപ്പം അംഗീകരിക്കുന്നുണ്ട്.
ഞങ്ങൾ അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
മറ്റൊരു പ്രശ്നം കൂടെ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ.
അപ്പൊ നമ്മളത് അംഗീകരിക്കുന്നില്ല, അതിനകത്ത് അത്രേ ഉള്ളൂ.
അല്ല, അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
നമ്മളതിനെ അല്ലല്ല,
മറ്റൊരു വിഷയം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതേ ഉള്ളൂ.
കൂടുതലും പറയാം,
അല്ലല്ല, ഞങ്ങൾ അംഗീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
കാവിക്കൊടി പിടിച്ച് അവിടെ വെച്ചേക്കുന്നതിനെ അപ്പൊ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്?
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും അംഗീകരിക്കുന്നു പറഞ്ഞിട്ടില്ല.
അംഗീകരിക്കുന്നുണ്ടോ? കഴിഞ്ഞ 2 വർഷം
ഞങ്ങൾ ആരും അംഗീകരിക്കുന്നു പറഞ്ഞിട്ടില്ല.
മുമ്പ്
അതാ പറഞ്ഞു, ഞങ്ങൾ ആരും അത് അംഗീകരിക്കുന്നു പറഞ്ഞിട്ടില്ല.
ഇവിടെ ഈ ജില്ലാ കലോത്സവം നടന്നപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഞാൻ ജില്ലാ കലോത്സവ വേദിയില്ല, ജില്ലാ കലോത്സവ വേദിയില്ല, ജില്ലാ കലോത്സവ വേദിയില്ല.
നല്ല രീതി നല്ല സുഖമായിട്ട് തന്നെ നടത്തിയിട്ടുള്ള നമ്മളെല്ലാവരും അന്നും ഇവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ഇതുമില്ലായിരുന്നു. ഇപ്പം മാത്രം ഒരു പുതുമ എന്ന രീതിയിൽ ഈ സ്ത്രീയുടെ ഫോട്ടോ എങ്ങനെ ഇതിനകത്ത് വന്നു?
ആ, ഇവിടെ 5 ഈസ്റ്റിലോട്ട് വാ.
ഇപ്പൊ ഒരു പുതുമ എന്ന രീതിയിൽ മുഴുവൻ സ്റ്റേജുകളിലും ഉണ്ടല്ലോ. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരവർക്കുള്ള ലോഗോയോ സംഘടനയുടെ പേരോ ഏത് രീതിയിലുള്ള പബ്ലിസിറ്റി വേണമെങ്കിലും കൊടുത്തോട്ടെ, നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ ആ ഫോട്ടോ ആ ഫ്ലെക്സിൽ നിന്ന് മാറ്റണം, അത് മാത്രമേ ഉള്ളൂ.
അല്ല, DDA നിങ്ങൾക്ക് ഉറപ്പ് നൽകിയില്ല അതിനകത്ത് അക്കാര്യത്തിൽ?
ഇതുവരെയായിട്ട് ഉറപ്പ് നൽകിയിട്ടില്ല.
പറയാമെന്നേ
ഞങ്ങൾ വേദിയിലോട്ട് കയറുകയോ അല്ലെങ്കിൽ പ്രശ്നം അലമ്പാക്കുകയോ ഈ പരിപാടി അലമ്പാക്കുകയോ യാതൊരു തരത്തിലുള്ള, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അത് മാറ്റുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. കാരണം അത് ശരിയായ ഒരു രീതിയല്ല, കേരള സമൂഹത്തിന് ചേർന്ന ഒരു രീതിയല്ല. നമ്മൾ ജനാധിപത്യ രീതിയിലും മതനിരപേക്ഷതയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സാധനം ഇവിടെ വെക്കാൻ വേണ്ടി നമ്മൾ അനുവദിക്കും. അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് എന്തുവാന്ന് വെച്ചാൽ ചർച്ച ചെയ്ത് അവർ തീരുമാനം പറയട്ടെ. അതുവരെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം.
കൊല്ലം ജില്ലാ കലോത്സവം അഞ്ചൽ ഈസ്റ്റ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
പരിപാടി പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ നടക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
പ്രധാന സ്റ്റേജിൽ പ്രവർത്തകർ ഇപ്പോൾ എത്തി പറഞ്ഞിരിക്കുന്നു. സ്റ്റേജിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രധാന ഗേറ്റിൽ സ്ഥാപിച്ചിരിക്കുന്നതായ ആ ഭാരതാംബയുടെ ഫോട്ടോ മാറ്റണം എന്നാണ് ഇപ്പോൾ പ്രവർത്തകർ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനെ ചൊല്ലിയുള്ള ഒരു തർക്കവും നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ അധികാരികൾക്കൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, അവരോട് ഈ കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ ഇതിനൊരു പരിഹാരം ആകുന്നതുവരെ സ്റ്റേജിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അവർ പ്രധാന സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നതാണ് അവർ പറയുന്നത്.
ഫുഡ് കമ്മിറ്റിയിൽ നിന്നുള്ള പ്രത്യേക അറിയിപ്പ്. വിവിധ സബ് ജില്ലയിലെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാർ BRCയിലെത്തി അവരുടെ ഫുഡ് കൂപ്പൺ കൈപ്പറ്റണമെന്ന് അറിയിക്കുന്നു. വിവിധ സബ് ജില്ലയിൽ നിന്ന് എത്തിയിട്ടുള്ള പ്രോഗ്രാം കമ്മിറ്റി ചുമതലയുള്ള കൺവീനർമാർ അഞ്ചൽ BRCയിലെത്തി അവർക്ക് വേണ്ടപ്പെട്ട ഫുഡ് കൂപ്പൺ കൈപ്പറ്റണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ആ രീതിയിൽ അംഗീകരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അത് അഴിച്ചു അല്ല, അവരായിട്ട് അത് അഴിച്ചു മാറ്റിക്കോട്ടെ. അല്ലെങ്കിൽ അവർ അഴിച്ചു മാറ്റത്തില്ലെന്ന് വെല്ലുവിളിയിലോട്ടാ വരുന്നെങ്കിൽ ഞങ്ങൾ ആ ഫ്ലെക്സ് എടുക്കുന്നതാണ്. അല്ല, SFI DYFI എന്തൊരു ഫ്ലെക്സ് ഞങ്ങൾക്ക് വേറെ പ്രശ്നമില്ല. അവരാ അവർക്കുള്ള പബ്ലിസിറ്റിയോ എൻട്രോ എന്ത് വേണമെങ്കിലും അതിനകത്ത് വെച്ചോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
SFIയുടെയും DYFIയുടെയും ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഇവിടെ അവർ പ്രധാന സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നു. ഇത്തരത്തിലുള്ള ഇത് അനുവദിക്കില്ല എന്നാണ് അവരുടെ നേതാവ് പറയുന്നത്. ഭാരതാംബയുടെ ചിത്രം ഉള്ളതായ ഒരു ഫ്ലെക്സ് വലിച്ചു കെട്ടി ഇരിക്കുന്നു. അത് 7 സ്റ്റേജുകളിലായിട്ടാണ്, ഏഴിടത്തായിട്ടാണ് അത് പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
സാറേ, ഇതുവരെയെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് മറുപടി വല്ലതും ഉണ്ടായിട്ടുണ്ടോ സാറേ?
ഇല്ല, ഒരു തരത്തിലുള്ള മറുപടി ഉണ്ടായിട്ടില്ല.
ആ
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരൊരു മറുപടി പറയട്ടെ.
ആ
ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു പ്രശ്നമില്ല. നമുക്ക് ഈ പരിപാടി വളരെ നല്ല രീതിയിൽ നടക്കണമെന്ന് തന്നെയാണ്.
ആ
നമ്മളിതിന് പൂർണ്ണ സപ്പോർട്ടാണ്. പക്ഷെ ആ ഒരു ഫോട്ടോ മാറ്റുക,
ഫുഡ് കമ്മിറ്റി അറിയിപ്പുണ്ട്.
ആ.
7 വേദിയിലെയും ഫോട്ടോ.
കൊല്ലം ജില്ലയിലെ വിവിധ സബ് ജില്ലകളിൽ നിന്നുള്ള പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാർ എത്രയും വേഗം BRCയിലെത്തി ഫുഡ് കൂപ്പൺ കൈപ്പറ്റണമെന്ന് അറിയിക്കുകയാണ്. ഓരോ സബ് ജില്ലയിലെയും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാർ BRCയിലെത്തി അവരുടെ ഫുഡ് കൂപ്പൺ കൈപ്പറ്റണമെന്ന് അറിയിക്കുകയാണ്.
മൗദൂദി ദാവൂദിന് ഇതൊന്നും കണ്ണിപ്പെടില്ല. ദാവൂദിനും അജിംസിനും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നാട്ടിൽ കിടക്കുന്ന ഏതോ ലോക്കൽ പ്രശ്നം, അതിലൊന്നും ഒരു കാര്യമില്ല. കാര്യം എന്നാൽ നിങ്ങൾ ലോക്കലി എവിടെയെങ്കിലും ചെയ്യുന്നുണ്ടോ? അതൊന്നും ഇല്ല. ഞങ്ങളാണ് ഇവിടെ ഇരുന്നിട്ട് തീരുമാനിക്കുന്നത്. ഇവരെ പോലുള്ള അഖില ലോക ബെൽറ്റ് ബോംബ് രാഷ്ട്രീയത്തിന്റെ വിഷങ്ങൾ ഇവർ ഈ നാട്ടിലിരുന്നുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പിനപ്പുറം ഫീൽഡിൽ RSSോ സംഘപരിവാറുകാരോ ചെയ്യുന്ന ഇത്തരം തോന്നിവാസങ്ങൾ, ഒരു ഭാരതാംബ എന്നുള്ള നിലയ്ക്ക് ഒരു മോഡലിനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു ഫോട്ടോയെ അച്ചടിച്ചിറക്കി ഒരു കൊടിയും പിടിച്ച് ഒരു സിംഹത്തിന്റെ പുറത്ത് ചാരിയിരിക്കുന്ന ഏതോ ഒരു പെണ്ണുമ്പിള്ള, അതിനെ കാണിച്ചിട്ട് ഇതാണ് നമ്മുടെ ഭാരതാംബ എന്ന് പറഞ്ഞ് ആദരിച്ചോളൂ എന്നാണ് പറയുന്നത്. അതിന് തൽക്കാലം സൗകര്യമില്ല. സ്കൂൾ കലോത്സവങ്ങൾ നടക്കുന്നിടത്തോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരിപാടിയിലോ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ എതിർക്കാൻ ആരുണ്ട്? ഒരൊറ്റ സംഘടനയേ ഉള്ളൂ, SFI എന്നുള്ളത്. നേരത്തെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മൗദൂദി ചാനൽ ഉൾപ്പെടെയുള്ളവരെല്ലാം കുളം കലക്കാൻ പരമാവധി ശ്രമിച്ചു. അതായത് നമ്മുടെ നാട്ടിലെ സർവശിക്ഷാ അഭിയാൻ ഫണ്ട് തടഞ്ഞപ്പോൾ ഇന്ത്യയിൽ സകലമാന സംസ്ഥാനങ്ങളും അതിലേക്ക് ഒപ്പുവെച്ച് കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ്സുകാരുടെ മൂട് താങ്ങിയാണ് ആര് നടക്കുന്നത്? ഈ ദാവൂദും അജിംസും നടക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ മൂടും താങ്ങി നടന്നിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അവരുമായിട്ടുള്ള ഡീലെന്ന് പറയുമ്പോൾ ഫീൽഡിലേക്ക് വരുമ്പോൾ എവിടെയാണ് ഇവർ മൂട് താങ്ങി കൊടുക്കുന്ന MSFO KSEO youth കോൺഗ്രസോ ഈ പറയുന്ന പരിപാടികളിൽ ഭാരതാംബ എടുത്ത് പ്രദർശിപ്പിക്കുമ്പോൾ പ്രതിരോധിക്കാനുള്ളത്? ഇത് മീഡിയ വൺ ദാവൂദിന്റെ സർട്ടിഫിക്കറ്റ് ചെയ്താണോ? അല്ല, അവരുടെ ഉത്തരവാദിത്ത ബോധമാണ്, ധാർമ്മിക ബോധമാണ്, മതേതര ചിന്തയാണ്. ഇതൊന്നും ഒളിച്ചു കടത്താനുള്ള ഇടങ്ങളല്ല കലോത്സവങ്ങൾ. അവിടെ കൊണ്ടുവച്ച ഭാരതാംബ എടുത്ത് മാറ്റിയിട്ട് ആ പരിപാടി നടത്തിയാൽ മതി എന്നുള്ള കർശനമായ തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ അതിന് പ്രതിരോധമുയർത്താനായിട്ട് ആകെ ശബ്ദിക്കാൻ SFI ഉള്ളൂ. പക്ഷേ SFIക്കാരല്ല ആരാണ്? SFIക്കാരല്ല സംഘികളാണ്. അവർക്ക് സംഘികളോട് താല്പര്യമാണ്. ആരാണ് ഈ നാട്ടിൽ ഏറ്റവും വലിയ മതേതര? അതായത് KSU, youth Congress, MSF, ഞങ്ങളുടെ SIO തുടങ്ങി കുറച്ച് സുഡാപ്പി ടീമുകൾ മാത്രമാണ് ഈ നാട്ടിൽ മതേതരർ. പക്ഷെ എവിടെയാണ് കാണുന്നത്? അത് ഞങ്ങൾ ഇതുപോലുള്ള ചില ഇടങ്ങളിലിരുന്ന് വായ്ത്താരി അടിക്കും. അതിനപ്പുറത്തേക്ക് എന്താണ് റിയാലിറ്റി എന്നതിന്റെ തെളിവാണ്. പിള്ളേർ ജാഗരൂകരാണ്. അവർ ഇത്തരം ഒളിച്ചു കടത്തലിനെതിരെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ ബോധ്യമുള്ളവരായി മാറിയിരിക്കുന്നു. ഏത് സംഘടനയിൽ? SFI എന്ന സംഘടനയിൽ.
മറ്റാർക്കും അവിടെ പ്രശ്നമുണ്ടായില്ല. ആ പിള്ളേർക്ക് ആ ഫോട്ടോ വെച്ചിട്ട് അവിടെ പരിപാടി നടത്തിയാൽ മതി എന്നുള്ള നിലപാടെടുക്കുമ്പോൾ ആരാണ് മതേതര പക്ഷം? ഇവനൊക്കെ ഇരുന്ന് ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇരുന്ന് ഈ തെമ്മാടിത്തം പറയുമ്പോൾ ബെൽറ്റ് ബോംബ് രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി ഈ നാട്ടിൽ പലതും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള നല്ല മുസ്ലിം മത വിശ്വാസികൾ മനസ്സിലാക്കുക. ഇവന്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ആ വഴി സഞ്ചരിക്കാതെ ഇവനൊക്കെ ഈ നാട് നന്നാകണമെന്നല്ല, മതം വളർത്തി ഏതൊക്കെ നാട്ടിൽ അശാന്തി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ ഫീൽഡിൽ എവിടെയെങ്കിലും ഇവൻ മതേതരത്വ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തവർ കാണണ്ടേ? ഇതൊന്നും വാർത്തയും ആക്കാതെ അങ്ങ് മൂടുകയാണ്. പക്ഷേ റിയാലിറ്റി ഇതൊക്കെയാണ്. കണ്ണിൽ നിന്ന് മറയ്ക്കുന്ന കാഴ്ചകൾക്കിടയിലും ഇവർ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് ഈ നാട് അറിയാതെ പോകുന്ന ഇത്തരം സംഭവങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്ന റിയൽ ആയിട്ട് ഫീൽഡിൽ RSSനെതിരായിട്ടുള്ള പ്രതിരോധം. ഇവിടങ്ങളിലൊന്നും മൗദൂദി ചാനലിനെ കാണില്ല. അവർക്കിതൊക്കെ ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒളിച്ചു കടത്തലും ഞങ്ങളുടെ ബിസിനസ് ഡീലെല്ലാം തകരുമല്ലോ. UDFനെ അധികാരത്തിൽ കൊണ്ടുവന്ന് മതരാഷ്ട്രമാക്കാനുള്ള അവസരം കാത്തിരിക്കുന്ന ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നതിനപ്പുറം എന്താണ് യാഥാർത്ഥ്യമെന്ന് അഞ്ചലിൽ നടന്ന റവന്യൂ കലോത്സവത്തിൽ SFI പിള്ളേർ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. ആ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ആ ദൃശ്യം തെളിയിക്കുന്ന യാഥാർത്ഥ്യം.